വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഗുജറാത്തിൽ നിന്ന് സ്റ്റേറ്റ് റിസർവ് പോലീസ് ഫോഴ്സിന്റെ കമ്പനികളെ വിന്യസിച്ചതിനെ ചോദ്യം ചെയ്ത് ആം ആദ്മി പാർട്ടി തലവൻ Arvind Kejriwal. ഡൽഹി തെരഞ്ഞെടുപ്പിന് SRPFനെ വിന്യസിക്കുന്നത് സംബന്ധിച്ച് Additional Director General of Police സായുധ വിഭാഗം ഓഫീസ് പുറത്തിറക്കിയ സർക്കുലറും Arvind Kejriwal എക്സിൽ പങ്കുവച്ചു. ഗുജറാത്ത് പോലീസിന്റെ ഈ ഉത്തരവ് വായിക്കൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പഞ്ചാബ് പോലീസിനെ ദില്ലിയിൽ നിന്ന് നീക്കി ഗുജറാത്ത് പോലീസിനെ വിന്യസിച്ചു. എന്താണ് നടക്കുന്നത്? എക്സിലെ പോസ്റ്റിൽ കെജ്രിവാൾ ചോദിച്ചു. നേരത്തെ കെജ്രിവാളിന്റെ സുരക്ഷയ്ക്ക് വിന്യസിച്ചിരുന്ന പഞ്ചാബ് പോലീസുകാരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം പിൻവലിച്ചിരുന്നു. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നായിരുന്നു കെജ്രിവാൾ പറഞ്ഞിരുന്നത്. വ്യക്തി സുരക്ഷയുടെ കാര്യത്തിലെങ്കിലും രാഷ്ട്രീയം പാടില്ലെന്നും കെജ്രിവാൾ പറയുന്നു. അതേസമയം ഡൽഹി പോലീസിന്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും നിർദ്ദേശത്തെ തുടർന്നാണ് കെജ്രിവാളിന്റെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്ന സംസ്ഥാന പോലീസിനെ പിൻവലിച്ചതെന്ന് പഞ്ചാബ് DGP Gaurav Yadav പറയുന്നു. ജനുവരി 13-നാണ് ഗുജറാത്ത് SRPF യൂണിറ്റുകൾ ഡൽഹിയിലെത്തിയത്. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ അവകാശവാദങ്ങൾക്ക് മറുപടിയുമായി BJP നേതാവും ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയുമായ ഹർഷ് സംഘവിയും രംഗത്തെത്തി. രാജ്യത്തെ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സേനകളും ഡൽഹിയിൽ വിന്യസിക്കപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് ഗുജറാത്തിനെ മാത്രം പ്രത്യേകം പരാമർശിച്ചത് എന്നായിരുന്നു ഹർഷ് സംഘവിയുടെ പ്രതികരണം. കെജ്രിവാളിനെ ജാൻ സബാസ് എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. കെജ്രിവാൾജി ഒരു മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാത്തതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. ഗുജറാത്ത് മാത്രമല്ല, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സേനയെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് ഒരു പതിവ് നടപടിക്രമമാണെന്നും കമ്മീഷന്റെ അഭ്യർത്ഥന പ്രകാരം ഗുജറാത്തിൽ നിന്നുള്ള 8 കമ്പനി SRPയെ ഡൽഹിയിലേക്ക് അയച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡൽഹിയിലെ 70 നിയമസഭാ സീറ്റുകളിലേക്കും ഫെബ്രുവരി 5-നാണ് വോട്ടെടുപ്പ് നടക്കുക. ഫെബ്രുവരി 8-നാണ് വോട്ടെണ്ണൽ.